ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഉപ്പിലിട്ട മാങ്ങ വെച്ച് ഒരു മാങ്ങാക്കറിയാക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ മാങ്ങാക്കറിക്ക്. ചോറിന് വേറെ ഒരു കറിയും വേണ്ട. അപ്പോൾ ഈ മാങ്ങ ഞാൻ എങ്ങനെയാണ് ഉപ്പിലിട്ട് വച്ചതെന്നുള്ള വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു 3 മാസമായിട്ടുണ്ട്. മാങ്ങയിൽ ആ ഉപ്പും മുളകും എല്ലാം പിടിച്ച് നല്ല സെറ്റായിട്ടിരിപ്പുണ്ട്. ഇത് ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോറിൻ്റെ കൂടെയൊക്കെ ഈ മാങ്ങ മാത്രം മതി ചോറ് കഴിക്കാനായിട്ട്. അച്ചാറിടാനും കറി വെക്കാനും അതല്ല ഇതുപോലെ തന്നെ കഴിക്കാനാണെങ്കിലും നല്ല ടേസ്റ്റാണ്. നമുക്ക് മാങ്ങ സീസണിലൊക്കെ ഇതുപോലെ മാങ്ങയൊക്കെ ഉപ്പിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷം മുഴുവൻ നമുക്ക് മാങ്ങ കഴിക്കാം. ഞാൻ കറി വെക്കാൻ മാത്രമുള്ള മാങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് മുളകും കൂടി അതിൽ നിന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ മാങ്ങ കട്ട് ചെയ്തിടുന്നുണ്ട്. പിന്നെ ആ വെള്ളം കൂടെ നമ്മൾ ഉപ്പിലിട്ട് വെച്ചിട്ടുള്ള ആ വെള്ളം കൂടെ എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം അല്പം മുളക് പൊടി മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. എരിവിനനുസരിച്ച് മുളക് പൊടി ഇട്ടാൽ മതി. ഇനി ഈ മാങ്ങയൊന്ന് വെന്ത് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്കൊരു അരപ്പ് റെഡിയാക്കി എടുക്കണം. 2 പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ 3 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. ജീരകം എടുത്തിട്ടുണ്ട്. പച്ചമുളകൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് തീരുമാനിക്കാം. മാങ്ങയ്ക്ക് അത്യാവശ്യം എരിയുണ്ട്, അതിനനുസരിച്ച് വേണം പച്ചമുളക് ഇട്ട് കൊടുക്കാൻ. അരപ്പ് നല്ല മഷി പോലെ വേണം അരച്ചെടുക്കാൻ. ആ സമയം കൊണ്ട് നമ്മുടെ മാങ്ങ ദാ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് തിള വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് തൈര് ചേർത്ത് കൊടുക്കണം. തൈര് ചേർത്ത് കൊടുക്കുന്നത് മാങ്ങയുടെ പുളി അനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഒട്ടും പുളിയില്ലാത്ത തൈര് വേണം ചേർത്ത് കൊടുക്കാൻ. തൈര് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ തിള വരരുത്. ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് താളിച്ച് ചേർക്കാം. കടുകും കറിവേപ്പില വറ്റൽമുളകും ചേർത്ത് വെളിച്ചെണ്ണയിലാണ് താളിച്ച് ചേർക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ mangacurry ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ കറിയാണെങ്കിൽ ഒരാഴ്ച വരെയൊക്കെ കേടുകൂടാതിരിക്കും. നമ്മളിന്ന് ചൂടാക്കി വെച്ചത് ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട. ഓരോ ദിവസം കഴിയും തോറും ഈ കറിയുടെ ടേസ്റ്റ് കൂടും കേട്ടോ. ട്രൈ ചെയ്ത് നോക്കാത്തവർ ഒന്ന് ട്രൈ ആക്കി നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരും വരെ ബൈ.